Twenty 20 world cup നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു മാച്ചുണ്ട്. വുമൺസ് ക്രിക്കറ്റിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഇന്ത്യയിൽ വെച്ച് സീരീസ് നടക്കുകയാണ്. അതിൽ ആദ്യ ഏകദിനത്തിൽ വളരെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ഇന്ത്യ നേടിയത്. 143 റൺസിനാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ തകർത്തു വിട്ടത്. ടോസ് കിട്ടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യയുടെ ഇന്നിംഗ്സിൽ എടുത്തു പറയേണ്ടത് സ്മൃതി മന്ദാനയുടെ ഇന്നിംഗ്സ് ആയിരുന്നു. 127 പന്തിൽ 117 റൺസാണ് സ്മൃതി മന്ദാന സ്കോർ ചെയ്തത്. 17 ഫോറുകളും ഒരു സിക്സറും അടങ്ങിയതായിരുന്നു ആ ഇന്നിംഗ്സ്. അവരുടെ ഏകദിന കരിയറിലെ ആറാമത്തെ സെഞ്ചുറിയാണിത്. ഇന്ത്യൻ മണ്ണിലെ ആദ്യ സെഞ്ചുറിയാണ് ഇന്നലെ സ്മൃതി മന്ദാന ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നേടിയത്. സ്മൃതി മന്ദാനയുടെ ഈ സെഞ്ചുറിയുടെ കരുത്തിൽ 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 265 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് നേരിടേണ്ടി വന്നത് കൂട്ടത്തകർച്ചയാണ്. ആ തകർച്ചയിൽ നിന്നും കരകയറാൻ ഒരൊറ്റ സൗത്ത് ആഫ്രിക്കൻ ബാറ്റ്സ്മാനും ആയില്ല. ഒടുവിൽ 37.4 ഓവറിൽ 122 റൺസിന് സൗത്ത് ആഫ്രിക്കയുടെ എല്ലാവരും പുറത്തായി. ബോളിങ്ങിലോട്ട് വരുമ്പോൾ നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാം. തിരുവനന്തപുരം സ്വദേശി ആശാ ശോഭന ഇന്നലെ വീഴ്ത്തിയത് 4 വിക്കറ്റുകളാണ്. അവരുടെ കറങ്ങി വരുന്ന പന്തുകൾക്ക് മറുപടി കൊടുക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് അറിയില്ലായിരുന്നു. ബാറ്റിംഗിൽ സ്മൃതി മന്ദാനയുടെ സെഞ്ചുറി കരുത്തിലും ബോളിംഗിൽ ആശാ ശോഭനയുടെ മികവിലും ഇന്ത്യ വിജയിച്ചത് 143 റൺസിനാണ്. വിജയത്തോടെ 3 മത്സരങ്ങളുള്ള ഏകദിന സീരീസിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി.